ഊഞ്ഞാലാണ്ട് ഇക്കാ മറ്റു
സൗണ്ട് ആക്കിയ കുറിച്ചാ പോരെ, സൗണ്ട് ആക്കിയ പോരെ.
ഊഞ്ഞാല ഞാൻ മേടിക്കൂല.
ഒച്ചനായിക്കോളി.
അതാ പോള പോള.
ഞാൻ പറയുമ്പോ ഒച്ചനാക്കണ്ട.
ഞാൻ
ആന ആന.
റഹിമാനെ, ആന എവിടെയുള്ളതൊക്കെ?
ആനയുടെ മുന്നിൽ വരും. അപ്പൊ എന്താ ചെയ്യാ? എനിക്ക് പേടില്ലേ?
നിങ്ങൾ പേടിയാ.
ആന ചെയ്യണ.
പക്ഷെ എന്താണ് അവസ്ഥ?
ഞാൻ പക്ഷേ തോക്കുണ്ട്.
തോക്കുണ്ട് അപ്പച്ചിന്റെ കേട്ടോ.
ആന എന്നാ ഗ്രൗണ്ട് കഴിഞ്ഞ ആ ഗ്രൗണ്ട് കഴിഞ്ഞ.
ഗ്രൗണ്ടാണ് അല്ലേ? ഇത്
ഗ്രൗണ്ട്, ആ ഗ്രൗണ്ടിൽ 7 ആന മുന്നിൽ.
അതുകൊണ്ടല്ലേ ഓന് ഉണ്ട്. ഞങ്ങൾ ഫോട്ടോ കണ്ട, വീഡിയോ കണ്ടീനു. അതല്ലേ ഓന് പോത്തിനെ കണ്ടപ്പോഴും ആന പറഞ്ഞ്.
പോത്തിനാണ്.
ഒരു പോത്തടി വണ്ടി ഉണ്ടല്ലോ, ആന ആനപ്പോത്തടി വണ്ടി.
ഇതല്ലേ?
റോസ്.
അല്ലെ, ഇതല്ലേ ഒരു വെള്ളം.
നമ്മൾ എത്തിയിട്ടാ.
ഈ മലമാണ്. ഓ, മലക്കിമ്മ മലക്കി.
വെയിലില്ലാത്ത ഇതാ ആഴ്ചമാടിക്ക് പോയിന്ന ഇടവ ഇതല്ലേ. ഇവിടെ നിന്ന് ഒന്ന് ഇറങ്ങിയിരിക്കുന്ന ഒരു ഉള്ളിക്ക്.
ഇങ്ങോട്ട്.
മറ്റേ സുനിന്റെ അവിടേക്ക്.
ആ.
ഇപ്പൊ നമ്മൾ ദേവർശാലെത്തിയ.
നോക്കാം നോക്കാം, പടക്കിറങ്ങാനാ.
ആന അവിടെ ആനയാണ്. ആ അവിടെ ആനാണ് ആന.
ആന കണ്ടാ പിന്നെ അങ്ങോട്ട് പോട്ടട്ടാ.
അനി കടിച്ചില്ല, അനി
ആന കടിച്ചു എന്നില്ല, കുത്തിയുള്ളൂ. ആന കടിച്ചില്ല കേട്ടോ കുട്ടികളെ. ഞാൻ പറഞ്ഞു കൊടുത്താ.
ജീവമാണെങ്കിൽ മണ്ടന്റെ അടിയാണ്.
അപ്പൊ ആന മണ്ടു.
ആന താൻ.
അത് ഇവിടെ ആനുണ്ടായി കാണണം.
ആനനെ നമ്മൾ നോക്കട്ടെ. ആന എവിടെ കാണണം നോക്ക.
അത്
കാട് കാണുന്നില്ല.
ബോച്ച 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 ബോച്ചന്റെ ചിത്രം എടുത്തു.
എവിടെ ആനനെ കാണാം?
ആന വാസന ഉണ്ട് ഇവിടൊക്കെ.
ബോച്ച ബോച്ച
ആനമണുണ്ട്.
ആന മണക്കുന്നു.
ബോച്ചന്റെ ചിത്രം.
അത് പോയിക്കോളി പോയിക്കോളി, ഞങ്ങൾ പോകാനാണുള്ളൂ. ടൂറിസ്റ്റുകാരാണ്.
മറ്റേ കല്യാണത്തിന്റെ
ഏത് റൂട്ട് കിട്ടിയില്ലേ?
നമ്മൾ എത്താനാവുള്ളൂ.
കല്യാണം ഇവിടെ അല്ലേ? ഞാൻ അഞ്ചിലോട്ട് വന്നാണ്ട് ഇതല്ലേ ഉണ്ട് ഇത്.
ഇവിടെ ഒന്ന് ടൂറിസ്റ്റ് ഉള്ള പിന്നെ സ്ഥലം അങ്ങോട്ട്.
താനാവണുള്ളൂ.
ഇവിടെ ആപ്പാന്റെ അതിലാണ്ട് പോയാല് ഗ്ലാസ് പാലം.
ആ മറ്റേ ഇതിവിടെ ചൂരൽമല ഇവിടെ എന്താ
ഗ്ലാസ് പാലം.
ഇത് മീനാക്ഷി.
ചൂരൽമല അല്ല, മറ്റേ
ചൂരൽമല എവിടെയാണ്? മുണ്ടക്കൈ ചൂരൽമല ഒക്കെ ഇവിടെ.
പാറല്ലേ?
ആ
സൂചിപ്പാറ.
ഈ റോഡ് ലാസ്റ്റ്, ഈ റോഡ്
അതാണ്
ഈ നേരെ സൂചിപ്പാറ, നേരെ തന്നെ
ലാസ്റ്റ്. ഏ ആ
സൂചിപ്പാറ.
ആ ആ ഏ ഗ്ലാസ് പാലൊക്കെ ഇവിടെയാണ്.
സൂചിപ്പാറ, പിന്നെ ഗ്ലാസ് പാലല്ലേ, അതും ഇവിടെയാണ്.
നിങ്ങൾ വന്ന അന്ന് ഗ്ലാസ് പാലം കണ്ടില്ലേ?
900 കണ്ടിയാ?
ഞാൻ പോയിട്ടില്ല.
900 കണ്ടിയല്ലേ?
കുട്ടുമോളും
നിങ്ങൾ പോയിട്ടില്ലേ?
ഞങ്ങള് കുട്ടികളൊക്കെ മര്യാദ കിടന്ന കുട്ടിയാപ്പാന്റെ പേരക്കുട്ടി വന്നിട്ട് ഈ കാക്ക മേടിച്ച് വറുക്കുക, ഈ കാക്കാക്ക് പേടിയൊന്നുമില്ല.
ഇതല്ലേ ഇതായി? ഏ ഇതല്ലേ? ഏ
കുട്ടികളെ കുട്ടികളും കൂടി അങ്ങനെ ഇറങ്ങി.
അതല്ല.
ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല, നിങ്ങൾക്ക് അറിയും വിചാരിച്ചിട്ട്.
ആ എനിക്ക് ഞാൻ എന്ന് വന്നാ നമ്മളൊക്കെ ആ അവിടുന്ന് ആ ഇതിലെ പോയി.
അതാ അതാ അവിടെ
അവിടെയാണ് നമ്മളെ
ഇതാ വള വരാ ആ വെള്ളപ്പയില്
ഉമ്മൈവാന്റെ പേരന്റെ
ആറ് പേരാ.
മുണ്ടക്കൈ ചൂരൽമലൊക്കെ ഈ റോഡാണ്.
ഹുസൈൻ്റെ ഒക്കെ എളാമാന്റെ വര.
ഇപ്പൊ ഏകദേശം അവിടൊക്കെ റോഡായി.
എന്റെ അളാമ ഉമ്മൈവ.
അതോ ഓന് വരാത്ത
ഓലെ പെര
ഇതല്ലേ?
അതാണ് എളാപ്പാന്റെ വര അവിടെ. ഇതിലെപ്പടെയാണ് ഓവിന്റെ പണി.
നടന്നു ഇല്ല, പോയില്ലായിരുന്നു.
ഇതിലാണ്ട് പോവില്ലോ.
നടന്നു കൊണ്ടുവന്നു.
അതാ
നടക്കാനും
ആ
നടന്നു പോകാം.
നമുക്ക് എന്നിട്ട് ചൂരൽ മേലെ പൊട്ടിയ സ്ഥലത്തേക്ക് പോവാം.
ഇൻഷാ അള്ളാ.
നമ്മൾ അപ്പുറത്തേക്ക് ഇതില്ല, നിങ്ങൾ ഇവിടെ ഇറങ്ങി.
ഇത് കാണാൻ വലിയ രസം.
ഏ ആ നിങ്ങൾ ഇറങ്ങിക്കോളില്ല,
അപ്പുറത്തേക്കിട്ടോ, അപ്പുറത്തേക്കിടല്ലേ? സൈഡാ സൈഡാക്കാനുള്ളോട്ട്.
കാണാൻ ഇവിടെ ഇറങ്ങണ
ഇറങ്ങിയില്ലേ?
ഇവിടെ ഇറങ്ങുമോ? അവിടെ ഇറങ്ങുമോ?
അന്ന്
ആ ഇറങ്ങിക്കോളി.
ഇറങ്ങിക്കളി.
ഇവിടെ അല്ല, ഇവിടെ ഇറങ്ങാൻ പറ്റുമോ?
ഇവിടെ ഇറങ്ങാം. ഞാൻ എന്നിട്ട് അവിടെ നിർത്തി വരാം.
ഇത് ലോക്കാക്കി കണ്ടിരുന്നാലേ
ആ
ഉമ്മ ചോദിക്കണ്ടേ എവിടേക്കാന്ന്.
ആര്
ഉമ്മ ചോദിക്കും.
അവിടെ ഉണ്ടാ? ഇങ്ങനെ അല്ലടാ, എടി വൈവാത്താളുണ്ടാ?
അല്ല അല്ല, അതെന്റെ ഫ്രണ്ടാണ്. നിക്ക് നിക്ക്, ഞാൻ എന്റെ വീഡിയോ ഓഫാക്കാതെ ഉപയോഗിക്കണം.
അവിടെ താത്തി.
വേഗം വേണ്ട, വേഗം വണ്ടിയില്ലാനും പറ്റൂലല്ലേ.
അല്ല, അത് ഓൻ ഇതാക്കിയോളും.
പൊന്തിക്കല്ലേ?
ആ.
ആ, പൊന്തിച്ച.
അത് നമ്മ കണ്ടാ.
ആ, ഞാൻ പൊന്തിച്ചോളാം.
എന്റെ കൈ അതിനത്.
ഉമ്മേവ കയ്യേ അല്ല, എവിടെയാണ് വെക്കാൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതിനെ കൂടി നടക്കല്.
അത് സാരില്ല, അത് മാറിക്കോളും.
വെറുതെ അല്ലേ പറ്റുണ്ടാവും.
നമുക്ക് മക്കളാണേ.
എന്നെ കൊണ്ട് ഞാൻ അങ്ങനെ ആവശ്യമില്ല, ചായ കൂടി പോയിട്ടില്ല. നോക്കട്ടെ.
അതിന് പോണ്ട, അതിന് പോണ്ട.
രണ്ടാളും പോന്നു.
ഇങ്ങോട്ട്
ഓൻ പോണ റിഷാൻ പോണ അതിലെ പോണ. ആ പൊന്നവിടെ നിക്കി.
ഏതിലേ ഇപ്പൊ പോവാ?
ഇതിലെ ഈ ചായത്തിന് മംഗളാണ്ട് കാണാൻ ഭയങ്കര പുറത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലെ പോയി ഊക്കായില്ല. ഇതിനെ വരും. അത് ഫോട്ടോ പിടിച്ചാണ്. ഫോട്ടോ പിടിച്ചാ.
ഇനി റൈമോ, ഇനി റൈമോണി, ഇനി റൈമോണി. ആശി ആശി ആശി.
നീ പോരെ, വീഡിയോ എടുക്കാം. നടന്നു നടന്നു നടന്നു. തട്ട.
അസ്സലാമലൈക്കും.
കാണാൻ
ദേ ഈ കുട്ടീണ്ട് വരുന്നതിന് കെട്ടിയിട്ട് കുട്ടിയുണ്ട്.
നിവാത്ത ഇവിടെ ഇല്ലേ?
ആ ഉമ്മ ഓള് വരാൻ കാത്തിക്കാണ് ഞാൻ.
നിവാ അവിടെ പോയിക്കണ? ആ, പോയിട്ടുണ്ടാവില്ല.
മൂത്തമ്മ.
അസ്സലാമലൈക്കും. വരി, ഇവിടുന്ന് എന്തെങ്കിലും വെള്ളം കുടിച്ചു.
ഏയ്, ഒക്കെ ഞങ്ങൾ
വെള്ളമൊന്നും വേണ്ട.
ഞാൻ ഈ കുട്ടിയുണ്ടേ, പേരക്കുട്ടിയുണ്ടേ, പുറത്തിറങ്ങാൻ കഴിയാണ്.
കുടിച്ചു.
കുഞ്ഞാപ്പാൻ്റെ അവിടെ.
ഇന്നലെ എവിടെ നിന്ന്?
കുഞ്ഞാപ്പാൻ്റെ അവിടെ. കുഞ്ഞാപ്പാൻ്റെ അവിടെ.
തന്നെ ഇവിടെ ആരാ നിന്ന്?
ഇവിടെ മറ്റൊരുണ്ട്.
ഇവിടേക്ക് ആരും വന്നിട്ടില്ല.
ഇതാണ് ചായത്തോട്ടത്, കണ്ടോളിട്ടോ.
ആ, റെഡി. എല്ലാവർക്കും അങ്ങനെ തന്നെ.
നമ്മളെല്ലാരും കൂടി ചായത്തോട്ടത്തിൽ നിന്നൊരു ഫോട്ടോ വേണ്ടേ? വയനാട് തേയിലത്തോട്ടം. ഇതാണ് തേയില.